നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ സംഘപരിവാറിന്റെ വളർച്ചയ്ക്ക് അയോധ്യയുമായി അഭേദ്യമായ ബന്ധമുണ്ട്. ബാബരിയുടെ തകർച്ചയും രാമക്ഷേത്ര നിർമ്മാണവുമെല്ലാം ബി ജെ പി വളരെ വലിയ രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. മോദി അധികാരത്തിൽ വന്നതോടെ ആ ധ്രുവീകരണ തന്ത്രത്തിന്റെ മൂർച്ച ഒന്നുകൂടി രാഗിമിനുക്കി. അയോധ്യയെ വെറും രാഷ്ട്രീയമാക്കി മോദി മാറ്റി. ശ്രീരാമന് മുകളിൽ തന്നെ പ്രതിഷ്ഠിച്ചു. അയോധ്യയിലേക്ക് ശ്രീരാമനെ കൈപിടിച്ച് കയറ്റിയ ശ്രീരാമനേക്കാൾ വലിയ ദൈവമായി മോദിയെ സംഘപരിവാർ അവതരിപ്പിച്ചു. ഇത്തരം അല്പത്തരം നിറഞ്ഞ വാഴ്ത്തുപാട്ടുകളിൽ പുളകിതനായ മോദി അതിൽ നിന്നും കൊടുത്തു. ജനങ്ങളെ പറ്റിച്ച് കണ്ണിൽ പൊടിയിട്ട് വലിയ രാഷ്ട്രീയമാണ് അയോധ്യയെ വെച്ചും ഭഗവാൻ ശ്രീരാമനെ വെച്ചും മോദിയും യോഗിയും ബി ജെ പിയുമെല്ലാം കളിച്ചത്. എന്നാൽ അത് തിരിച്ചറിഞ്ഞ ജനം പണി കൊടുത്തു. ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ തോൽവി ദയനീയമാക്കി. വാരണാസിയിൽ മോദിയെ വിറപ്പിച്ചു. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യയുടെ മണ്ണിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് വീട്ടിലിരുത്തി. അതിന് വ്യക്തമായ കാരണവുമുണ്ട്. അയോധ്യയെ ബി ജെ പി വല്ലാതെ രാഷ്ട്രീയവൽക്കരിച്ചു. ജനത്തിന്റെ സാമാന്യ യുക്തിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അവർ അയോധ്യയെ തങ്ങളുടെ തിരഞ്ഞെടുപ്പ് വിജയതന്ത്രമാക്കി മാറ്റി. അതിനാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനം മറുപടി കൊടുത്തത്. ആ മറുപടി ബി ജെ പി അർഹിക്കുന്നതായിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു വാർത്ത ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. ബി ജെ പി അയോധ്യയിൽ നടത്തിയ വലിയ അഴിമതിയുടെ ഒരു വാർത്ത. ആറുമാസം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അയോധ്യ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുമതിൽ ഇതാ ഇടിഞ്ഞു വീണിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ മഴയെ തുടർന്നാണ് മതിൽ ഇടിഞ്ഞു വീണത്. ഇരുപത് മീറ്റർ നീളത്തിലാണ് മതിൽ പൊളിഞ്ഞു വീണത്. ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപ ചെലവിട്ടാണ് കെട്ടിടം പുതുക്കി പണിതത് എന്നാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ മതിലാണ് ഒരു മഴ പെയ്തപ്പോൾ ഇടിഞ്ഞു താഴെ വീണത് എന്നോർക്കണം. മതിൽ ഇടിഞ്ഞതോടെ അഴിമതി ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തി കഴിഞ്ഞു. അയോധ്യ നിർദ്ദയമായി കൊള്ളയടിക്കപ്പെട്ടെന്നാണ് സമാജ്വാദി പാർട്ടി നേതാവ് I P Singh പ്രതികരിച്ചത്. എന്നാൽ മതിൽ ധാം സ്റ്റേഷന്റെ പ്രധാന കെട്ടിടത്തിന്റെ ഭാഗമേയല്ല എന്ന മുടന്തൻ ന്യായമാണ് റെയിൽവേ അധികൃതർ ഇപ്പോൾ പറയുന്നത്. നോക്കുക, ഇരുന്നൂറ്റി നാൽപ്പത് കോടിയാണ് മുടക്കിയത്. ഉദ്ഘടിച്ചതോ നരേന്ദ്രമോദിയും, ആയുസോ ഒരു മഴയുടേതും. ബി ജെ പി അയോധ്യയെ എത്രമാത്രം കൊള്ളയടിച്ചു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കൊള്ള എന്ന് പറയുന്നത്.